ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. ഇന്ന് ഞാൻ എൻ്റെ പഠിച്ച സ്കൂളിലേക്ക് പോവുകയാണ്. എന്നാൽ അതല്ല പ്രത്യേകത,
ആഹാ നീലഗിരിയുടെ സഖികളെ.
ഇന്നൊരു സ്കൂൾ re union ആണ്, അതിനാണ് പോകുന്നത്. എന്നാൽ അതുമല്ല പ്രത്യേകത, അത് ഞാൻ പഠിച്ച ബാച്ചിന്റെ re union അല്ല, എൻ്റെ അമ്മാച്ചന്റെ ക്ലാസ്മേറ്റ് re union ആണ്.
സുന്ദരി.
കെട്ടകാലത്തിന്റെ മുമ്പേ പിറന്നവൻ കൂട്ടുകാരൻ.
കൃഷ്ണ നീ ബേഗനെ ബാരോ.
ഇപ്പോൾ സ്കൂളിൻ്റെ ഗേറ്റ് ആയി. ഓക്കെ, അപ്പോൾ എൻ്റെ ഇളയ അമ്മാച്ചനും അതുപോലെ തന്നെ എൻ്റെ കസിൻ അളിയനും ഒക്കെ ഈ ബാച്ചിലുണ്ട്. അപ്പോൾ പ്രോഗ്രാം തുടങ്ങി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ എത്തുന്നത്. ഓക്കെ, സ്കൂളെത്തിയതാ കാണിച്ചു തരാം. കണ്ടോ, ഇവിടെ പ്രോഗ്രാം ആൾക്കാരൊക്കെ വന്നിരിക്കുകയാണ്. സ്കൂളിലായിട്ടുണ്ട്. re union ഇവിടെയാണ് നടക്കുന്നത്. ഞാൻ നേരെ അങ്ങോട്ട് പോവുകയാണ്. സ്മൃതി എയ്റ്റീസ് സ്നേഹസംഗം എന്നാണ് ഇന്നത്തെ പ്രോഗ്രാമിന് ഇവർ പേര് നൽകിയിരിക്കുന്നത്. ഇവിടെ ഒത്തിരി പേര് ഉണ്ട്. ഇവിടെ എൻ്റെ കസിൻ അളിയൻ ഇരിപ്പുണ്ട് അവിടെ. പിന്നെ ചേച്ചിമാർ, പിന്നെ എൻ്റെ പാരൽ അധ്യാപകന്, ചേട്ടന്മാരും പരിചയമുള്ള ഒരുപാട് പേര് ഇവിടെ ഉണ്ട്. എൻ്റെ അമ്മാച്ചനും ഈ കൂട്ടത്തിൽ വേദിയിൽ ഇരിക്കുന്നത് എൻ്റെ അമ്മാച്ചനാണ്, അധ്യക്ഷനാണെന്ന് തോന്നുന്നു. എന്നെ ഡാൻസ് പഠിപ്പിച്ച ടീച്ചറാണ് ഇത്, പത്മകുമാരി ടീച്ചർ തൊട്ടടുത്തിരിക്കുന്നു. ഞാൻ മാജിക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അപ്പോൾ ഡാൻസിൻ്റെ കുറച്ച് സ്റ്റെപ്പുകൾക്ക് വേണ്ടി ഞാൻ ഡാൻസ് പഠിക്കാനായിട്ട് ഷീല ടീച്ചറിന് ശിഷ്യപ്പെടുകയുണ്ടായി. ഇതാണ് ഷീല ടീച്ചറാണ്, ഡാൻസ് ടീച്ചറാണ് എൻ്റെ. ഓക്കെ, ടീച്ചർ ഇപ്പോൾ തൈക്കാട് പ്രണവം മ്യൂസിക്കൽ ഫൗണ്ടേഷൻ അല്ലേ, അങ്ങനെയല്ലേ?
അതെ, എന്ന പേരിൽ ഒരു സ്ഥാപനം നടത്തുന്നുണ്ട്.
എന്താ ടീച്ചർ?
മ്യൂസിക്കൽ ഷോപ്പ് നടത്തുന്നുണ്ട്. മാനുഫാക്ചറിങ്, റിപ്പയർ, സെയിലുമായിട്ട് നടത്തുന്നുണ്ട്.
ആ
അതിൻ്റെ കൂടെ തന്നെ പ്രണവം ഡാൻസ് സ്കൂൾ എന്നുള്ള ഒരു സ്കൂളും ചെറുതായിട്ട് നടന്നു പോകുന്നുണ്ട്.
ആ രണ്ട് സ്ഥാപനങ്ങളായിട്ടാണല്ലേ?
അതെ, വീട്ടിലാണ് ക്ലാസ് ഇട്ടേക്കുന്ന, വീട്ടിലാണ്.
വീട്ടിലാണ്. ഓക്കെ.
കസ്തൂരി തിലകം ലലാടഫലകേ വക്ഷസ്ഥലേ കൗസ്തുഭം. കൃഷ്ണാനി ബേഗനെ ബരോ കൃഷ്ണാനി ബേഗനെ ബാരോ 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 കൃഷ്ണാനി ബേഗനെ ബാരോ.
Baro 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 baro.
സ്മൃതി എയ്റ്റീസ്, അതാണ് എൺപത് ബാച്ചാണ് ഇവരൊക്കെ. ഇപ്പോൾ സ്വയം പരിചയപ്പെടുത്തലാണ്. രണ്ടായിരത്തി ആറിൽ Kottayam C M S college പശ്ചാത്തലത്തിൽ ലാൽ ജോസ് സംവിധാനം ചെയ്ത് പുറത്തിറക്കിയ classmates എന്ന സിനിമയ്ക്ക് ശേഷമാണ് ഇതുപോലുള്ള റീയൂണിയനുകൾക്ക് തുടക്കം കുറിക്കുന്നത്. എന്നാൽ ഈ എൺപത് ബാച്ചിന്റെ ആദ്യ റീയൂണിയനാണ് ഇത്.
ഹലോ, ഉഷയും പിന്നെ നമ്മുടെ അധ്യക്ഷൻ ജോസുമാണ് എനിക്ക് മറക്കാൻ പറ്റാത്ത ഒന്ന് മുതൽ ഞങ്ങൾ പത്താം ക്ലാസ്സിലുണ്ടായിരുന്നത്.
ശരിയുടെ ഇങ്ങനെ പറയണത് ഇതിപ്പോ എങ്ങനെ? എടാ നമുക്ക് നോക്കാം, കിട്ടുന്ന ആളിനെ വെച്ച് നമുക്ക് തുടങ്ങാം.
ഷീല കണ്ടപ്പോൾ മനസ്സിലായി, പത്മാവതി, കല, പിന്നെ ഇരിക്കുന്ന ഒരാളിനെ എനിക്ക് അല്ലാതെ തന്നെ അറിയാം, ഗിരിജ.
പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ പേര് ജെസ്സി ജോൺ എന്നാണ്. എന്നെ കല്യാണം കഴിച്ച ആളുടെ പേര് കുരുവിള എന്നാണ്.
രണ്ടുപേരെയും കെട്ടിച്ച് ഒരാൾ വാണിജ്യ വികസന വകുപ്പിൽ ജോലി.
എല്ലാത്തിലും കുറവും കൂടുതലും ഒക്കെ ഉണ്ടാവും. ഇതൊരു കുട്ടികളുടെ ഒരു പ്രോഗ്രാമായിട്ട് തന്നെ എടുക്കണം.
ദൈവത്തോടും എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോടും പറയുന്നു.
രണ്ടുപേരും ട്വിൻസാണ്. നമ്മുടെ സമൂഹം തന്നെയാണ് നമ്മളെ ഇങ്ങനെ ആക്കിയത്.
നിങ്ങളെല്ലാം കാണാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇവിടെ എത്തിയത്.
എൻ്റെ ക്ലാസ് ടീച്ചർ ചക്രപാണി സാറായിരുന്നു.
ഞങ്ങൾ അഞ്ച് അനിൽകുമാറുണ്ട്, ഷീലകുമാരിമാർ ആറേഴ് പേരുണ്ട്.
പലരും നമ്മളെ കണ്ടാൽ തിരിച്ചറിയാത്ത ഭാവത്തിൽ പോകുമ്പോൾ നമ്മളും മാറിപ്പോകുന്നുണ്ട്. പക്ഷെ എല്ലാവരെയും അറിയാം.
സമരം നടത്തി കഴിഞ്ഞാൽ എന്തായാലും ഒരു മണിക്കൂറിനകത്ത് പിയൂണ് ബെല്ലടിക്കും, നമുക്ക് വീട്ടിൽ പോവാം.
എന്നോടൊപ്പം പഠിച്ച പല സുഹൃത്തുക്കളെ എനിക്കിന്ന് കാണാൻ കഴിഞ്ഞു.
കൂടെ ഉള്ളവരുണ്ടായിരിക്കുമ്പോൾ അവരെയും കാണാൻ കഴിയുമായിരുന്നു.
ഇതിപ്പോ യൂട്യൂബർ സഞ്ജയ്ക്ക് ഇവിടെ വന്ന് ഇതെല്ലാം കവർ ചെയ്യുകയാണ്.
classmates എന്ന സിനിമയിലെ റസിയ എന്ന കഥാപാത്രം അവസാനമായി എത്തിയതുപോലെ ഇവിടെ അവസാനമായി എത്തിയ കുട്ടി രാഗിണി ഷീലയാണ്. നേരെ അധ്യാപികയുടെ കാൽ തൊട്ട് വന്ദിച്ച ശേഷം പരിചയപ്പെടുത്താനായി പ്രസംഗപീഠത്തിലേക്ക്.
ഞാൻ പത്തനംതിട്ട എന്നാ വരുന്നത്. രാവിലെ ആറു മണിക്ക് ഇറങ്ങിയതാ.
ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം.
ഹായ് അച്ഛാ, ഈ കടല് കാണാൻ എന്ത് രസാ. മോളെ, നീ ആ തിരകളെ ഒന്ന് എണ്ണി നോക്കിയേ. ഒന്ന്, രണ്ട്, മൂന്ന്. ഹായ്, നല്ല രസം. കടലമ്മ കള്ളി. ഹായ്, നല്ല രസം. മോളെ, അച്ഛനൊരു ചായ കുടിച്ച് തിപ്പ വരാം. ശരി അച്ഛാ, വേഗം വരണേ. പട്ടം പട്ടം പട്ടം. മോളെ, ഒരു പട്ടം വാങ്ങുന്നോ? വേണ്ട, അച്ഛൻ ഇപ്പ വരും, എന്നിട്ട് വാങ്ങാം. പട്ടം പട്ടം പട്ടം. കടലേ, നീല കടലേ.
കടലേ, നീലക്കടലേ. അയ്യോ അച്ഛാ, ഡി എന്താടി അച്ഛനെ നോക്കി പേടിപ്പിക്കുന്നോ? അസത്തെ, ഇങ്ങോട്ട് വാടി. അയ്യോ അച്ഛാ, എന്നെ അടിക്കല്ലേ അച്ഛാ, എന്നെ അടിക്കല്ലേ അച്ഛാ, ഇങ്ങോട്ട് വാടി അസത്തെ. അയ്യോ അച്ഛാ, എന്നെ അടിക്കല്ലേ അച്ഛാ, എന്നെ അടിക്കല്ലേ അച്ഛാ. കടലമ്മേ, എന്റെ അച്ഛനോട് പറ എന്നെ അടിക്കല്ലേന്ന്. എന്റെ അച്ഛനോട് പറ കടലമ്മേ, എന്നെ അടിക്കല്ലേന്ന്. കടലമ്മേ, എന്റെ അച്ഛൻ ഒരു പാവാ. പക്ഷേ പക്ഷേ ആ ഡി എവിടാടി നീ? എവിടെയാടി? പോടി, പോയി നശിക്ക്. കടലമ്മേ, ഞാനും വരട്ടെ, എന്നെ കൂടെ കൊണ്ടുപോവോ? എനിക്ക് ശ്വാസം മുട്ടുന്നേ. അച്ഛാ, കടലമ്മേ, എന്റെ അച്ഛനോട് പറഞ്ഞിട്ട് കൊണ്ടോ. എനിക്ക് ശ്വാസം മുട്ടുന്നേ. അച്ഛാ, അച്ഛാ, അച്ഛാ. മോളെ, നീ എവിടെയാ മോളെ? അയ്യോ, എന്റെ പൊന്നു മോളെ, അച്ഛന്റെ മുത്തേ, കണ്ണു തുറക്ക് മോളെ, കണ്ണു തുറക്ക്. എന്റെ പൊന്നു മോളെ, ഈ അച്ഛനോട് ക്ഷമിക്കൂ, ഈ അച്ഛനോട് ക്ഷമിക്കൂ. ലഹരി എന്റെ വലിയ പിഴ എല്ലാം നശിപ്പിച്ചു. എന്റെ പൊന്നു മോളെ, അച്ഛനോട് ക്ഷമിക്കൂ, അച്ഛനോട് ക്ഷമിക്കൂ.
ഇന്നത്തെ പ്രധാന വാർത്തകൾ. കടലിൽ കളിക്കാനിറങ്ങിയ പെൺകുഞ്ഞ് മുങ്ങി മരിച്ചു. ലഹരിയിലായിരുന്ന പിതാവിന്റെ അശ്രദ്ധയാണ് വിനയായത്. പ്രിയമുള്ളവരെ, ലഹരി ഒഴിവാക്കൂ, ജീവിതങ്ങളെ തിരിച്ചു പിടിക്കൂ. നന്ദി, നമസ്കാരം.
ആയിരം താമര തളിരുകൾ വിടർത്തി അരയന്നങ്ങളെ വളർത്തി വസന്തവും ശിശിരവും കുളിക്കാനിറങ്ങുന്ന വനസരോവരമേ, നിന്റെ നീലവാർമുടി ചുരുളിൻ്റെ അറ്റത്തു ഞാൻ എൻ്റെ പൂക്കൂടി ചൂടിച്ചോട്ടെ. ആഹാ ഓഹോ ആഹാ. നീലഗിരിയുടെ സഖികളെ ജ്വാലാമുഖികളെ.
മൗനങ്ങളാകും വാത്മീകമെന്നും വളരുന്നു പടരുന്നു പകരുന്നു ചുടിയിടയ്ക്കകമെന്നൻ മൈനാകം.
നിൻ തുമ്പു കെട്ടിയിട്ട ചുരുൾമുടിയിൽ തുളസി തളിരില ചൂടി തുഷാരഹാരം മാറിൽ ചാർത്തി താരുണ്യമേ നീ വന്നു.
ഹലോ, എനിക്ക് പാട്ട് പാടാനൊന്നും അറിയില്ല. ഇപ്പൊ ഉഷ എഴുതുന്ന ഒരു ഗാനമാണ് ഞാനിവിടെ ആലപിക്കാൻ പോകുന്നത്, ഒരു കവിത. കൂടപ്പിറപ്പല്ല ഇവനെൻ്റെ നിറമല്ല മതമല്ല ഇവനെൻ്റെ ജാതിയല്ല, ഭേദങ്ങളതിരിട്ട കെട്ട കാലത്തിൻ്റെ മുമ്പേ പിറന്നവൻ കൂട്ടുകാരൻ. കൂട്ടായിരുന്നേക്കറിയില്ല കരളിൻ കരുത്താണ് കൂട്ടുകാരൻ. ക്ലാസ് മുറിക്കപ്പുറം ലോകമൊന്നുണ്ട് പാഠം പകർന്നവൻ കൂട്ടുകാരൻ. പന്തു കളിക്കുവാൻ പന്തയം വയ്ക്കുവാൻ പകയൊട്ടുമരുതെന്നു ചൊല്ലിയിടുവാൻ പങ്കിട്ടെടുക്കലിൻ പാഠം പഠിപ്പിച്ച പുണ്യമാമോർമതൻ കൂട്ടുകാരൻ. അതിരുകെട്ടി തിരിച്ചേകനായി നിൽക്കവേ അറിയുന്നു ഞാൻ എൻ്റെ നഷ്ടസ്വർഗം. ജാതി മതങ്ങളും പ്രത്യയ ശാസ്ത്രവും ജലമൂറ്റി വീണ്ടൊരു മരുഭൂമിയിൽ. കൂടപ്പിറപ്പല്ല ഇവനെൻ്റെ നിറമല്ല മതമല്ല ഇവനെൻ്റെ ജാതിയല്ല, ഭേദങ്ങൾ അതിരിട്ട കെട്ടകാലത്തിൻ്റെ മുമ്പേ പിറന്നവൻ കൂട്ടുകാരൻ.
ചേച്ചി, അപ്പോൾ വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Signing out from Star Vithura by Sajec Vithura.